ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കംപ്ലീറ്റ്ലി ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. ഈ ഒരു ടൈപ്പ് Dori എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്, അതിനുള്ള ഒരു ഈസി ആയിട്ടുള്ള മെത്തേഡ് ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് Dori ചെയ്യാനായിട്ട് ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. ഇതിലും തിന്നായിട്ടുള്ള ഡോറീസൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഇപ്പം ഞാൻ അത്യാവശ്യം നമ്മളുടെ പട്ടുപാവാടയുടെയൊക്കെ ബ്ലൗസുകളിലൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു രീതിയിലാണ് ഞാനിപ്പോൾ ചെയ്തെടുക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാനിത് ഇതുപോലെ ഒരു സ്ട്രിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ സ്ട്രൈറ്റ് പീസാണ് എടുത്തിട്ടുള്ളത്, ക്രോസ് പീസ് അല്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്രോസ് പീസ് യൂസ് ചെയ്യാം. ഞാൻ സ്ട്രൈറ്റ് പീസാണ് എടുത്തിട്ടുള്ളൂ. സ്ട്രൈറ്റ് പീസ് ആണെന്നുണ്ടെങ്കിലും പ്രോബ്ലം ഒന്നുമില്ല, നമുക്ക് നല്ല Dori തന്നെ കിട്ടും. ഓക്കെ, ക്രോസ് പീസ് ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഫ്ലെക്സിബിൾ ആവും, നന്നായിട്ട് ഒന്നും കൂടി ഉണ്ടാവുമെന്ന് മാത്രം. പക്ഷേ നമുക്ക് ബിഗിനേഴ്സ് ആവുന്ന സമയത്ത് സ്ട്രൈറ്റ് പീസുകളായിരിക്കും ചെയ്യുന്നതിന് ഈസി ആയിട്ടുണ്ടാവുക. പിന്നെ വേണ്ടത് ഇതുപോലത്തെ ഒരു ത്രെഡാണ്. അത് പൊട്ടിപ്പോകാത്ത ത്രെഡ് വേണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചരടൊക്കെ കിട്ടില്ലേ ബ്ലാക്ക് കളറിലുള്ളത്, അത് അല്ലെങ്കിൽ പൈപ്പിങ്ങിന് യൂസ് ചെയ്യുന്ന ത്രെഡ് കിട്ടും. അതെൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് ഞാനത് യൂസ് ചെയ്യാത്തത്. അത് യൂസ് ചെയ്താൽ ഒന്നും കൂടി തിന്നായിട്ടുള്ള ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും Dori. പക്ഷേ എനിക്ക് അത്യാവശ്യം ഈ ഒരു വീതി വേണം ഡോറിക്ക് എന്നുള്ളത് കൊണ്ട് ഞാനിപ്പോൾ അതേ ഈ ഒരു നമ്മൾ റെഡിമെയ്ഡായിട്ട് കിട്ടുന്ന ആ ഒരു ത്രെഡാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, ആ ഒരു ത്രെഡ് അത്യാവശ്യം ബലമുള്ളതായിരിക്കണം, പൊട്ടിപ്പോകരുത്. ഓക്കെ, അതിനുശേഷം നമ്മൾ ഇതുപോലെ നമ്മുടെ ക്ലോത്ത് എടുത്തിട്ട് ക്ലോത്തിൻ്റെ ഉൾവശത്തായിട്ട് ഇതുപോലെ നമ്മളുടെ ആ ഒരു ത്രെഡ് വെക്കുക. എന്നിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്യുക. പിന്നെ ഈ ഒരു പീസ് ഞാൻ 1.5 ഇഞ്ച് വീതിയിലെടുത്തത്. അതെല്ലാം നമ്മൾക്ക് എത്രയാണോ ഡോറിയുടെ ഇത് തിക്നെസ് വേണ്ട അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ ക്ലോത്ത് എടുക്കാനായിട്ട്. എന്നിട്ട് ഇതുപോലെ വെച്ചതിന് ശേഷം ഫസ്റ്റ് നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കണം. കാരണം ആ ഒരു ത്രെഡ് ഇളകി പോരാനായിട്ട് പാടില്ല. ആ ഒരു ത്രെഡ് വലിച്ചിട്ടാണ് നമ്മൾ Dori പുറം തിരിച്ചെടുക്കുക. അപ്പോൾ നമ്മളൊരു 2-3 സ്റ്റിച്ചൊക്കെ അവിടെ കൊടുക്കാം. ആ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുന്നിടത്ത് കുറച്ച് വീതിയിൽ നമുക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് കൊടുത്തെടുക്കാം. അതിനുശേഷം നമ്മൾ താഴോട്ട് വരുന്തോറും നമുക്ക് ഡോറിക്ക് എത്രയാണോ വലിപ്പം വേണ്ടത് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിത് മുകൾ വശം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫോട്ടോ ഒന്ന് മാറ്റിയിടാം. നമ്മൾ സിബ് വെക്കാനൊക്കെ എടുക്കുന്ന വൺ സൈഡ് ഫോട്ടോയില്ലേ, അതാണ് ഇനി നമുക്ക് അടുത്തത് ഇതിൽ കൊടുക്കേണ്ടത്. കാരണം നമുക്ക് ഇല്ലെങ്കിൽ ഈ ഒരു ത്രെഡ് നമുക്ക് ഇത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പക്ഷേ നമുക്ക് ആ ഒരു ത്രെഡ് അതിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് നല്ല ഈസി ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വൺ സൈഡായിട്ടുള്ള ഫൂട്ടർ നമുക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കി താഴെ നമുക്ക് എത്ര ലെങ്ത് ഉണ്ടോ നമ്മളുടെ ത്രെഡ്, നമ്മളുടെ ക്ലോത്ത് നമ്മൾ എടുത്തിട്ടുള്ളത് അത്രയും നീളത്തിന് നമ്മുടെ ഡോറിയുടെ നിങ്ങൾക്ക് എത്ര വീതി വേണോ ആ ഒരു വീതിയിൽ ഇതുപോലെ വെച്ച് നമുക്ക് സ്റ്റിച്ച് കൊടുക്കാം. ആ ഒരു നിങ്ങൾ വെക്കുന്ന ത്രെഡ് ഉണ്ടല്ലോ, ഉള്ളിൽ വെച്ചിരിക്കുന്ന ത്രെഡിൽ ഒരിക്കലും ഉള്ളിലെ സ്റ്റിച്ച് പെടാൻ പാടില്ല. അതിൻ്റെ തൊട്ടടുത്തായിട്ട് വേണം എപ്പോഴും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. എന്നാലാണ് നമുക്ക് കറക്റ്റായിട്ടത് പുറത്തേക്കും തിരിച്ചെടുക്കാൻ പറ്റുള്ളൂ. സ്റ്റിച്ച് വീണ് കഴിഞ്ഞ് വെച്ചാൽ ഒരിക്കലും നമുക്കത് കിട്ടില്ല.
അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ സെയിം കളറാവുകൊണ്ട് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലേ. അപ്പോൾ നമ്മളിത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ എക്സ്ട്രാ ആയിട്ടുള്ള ക്ലോത്ത് ഉണ്ടല്ലോ ആ സൈഡിലുള്ളത്, നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് അവിടെ അതെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയണം. ഇല്ലെങ്കിൽ നമുക്കതിൻ്റെ ഉള്ളിലായിട്ട് അത് തിരിച്ചെടുക്കുന്ന സമയത്ത് അത് സ്റ്റക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. സോ നമുക്ക് എക്സ്ട്രാ വന്ന ക്ലോത്ത് എല്ലാം കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് തിരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ തിരിച്ചെടുക്കുന്ന സമയത്ത് ഫസ്റ്റ് നമ്മളുടെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കൊടുത്ത ആ സ്റ്റിച്ച് ഉണ്ടല്ലോ, അത് നമ്മൾ ഒന്ന് ഇതുപോലെ ഉള്ളിലേക്കാക്കിയിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെ വലിച്ചെടുക്കാൻ പറ്റും. ഇല്ലയെന്നുണ്ടെങ്കിൽ അവിടെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ അത് സ്റ്റക്കായിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതൊന്ന് ഉള്ളിലേക്കാക്കി നമ്മളുടെ സ്റ്റാർട്ടിങ് പോയിൻറ്റിൽ ഒന്നിങ്ങനെ ഇതുപോലെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ബാക്കിൽ ത്രെഡ് ഒന്ന് പുള്ളി ചെയ്താൽ മതി. പുള്ളി ചെയ്യുന്ന സമയത്ത് ഒറ്റയടിക്ക് ഇതായാലും ഞാൻ പറഞ്ഞു നമ്മൾ സൂക്ഷിച്ചിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ നമ്മൾ താഴെ വലിക്കുന്നതിനനുസരിച്ചിട്ട് മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ആ ഒരു ത്രെഡ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ എടുക്കാനായിട്ട് പറ്റും. ഇങ്ങനെ വലിച്ച് കണ്ടില്ലേ, ഇത്ര ഈസിയാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ആ സ്റ്റാർട്ടിങ്ങിലുള്ള ആ ഒരു ഇത് മാത്രമാണ് ശ്രദ്ധിക്കേണ്ടുള്ളൂ. ദേ ഇപ്പം നമ്മളുടെ പുറം തിരിഞ്ഞിട്ട് നമ്മളുടെ Dori കിട്ടാൻ തുടങ്ങി. അപ്പോൾ ഇത്രേ ഉള്ളൂ. നമ്മൾ ആ ത്രെഡ് അത്രയും സ്ട്രോങ് ആയിട്ട് വെക്കണം എന്ന് പറയണത് ഇതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ വലിക്കുന്ന സമയത്ത് അത് അവിടെ നിന്ന് അഴിഞ്ഞു പോയി കഴിഞ്ഞു വെച്ചാൽ പിന്നെ നമ്മൾ എഗെയിൻ ചെയ്യേണ്ടി വരും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.